ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളാണ് നമ്മുടെ ഈ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വീടിനു വേണ്ടി സ്ഥലം വാങ്ങുന്നത് മുതൽ വീടിൻ്റെ ഗൃഹപ്രവേശം വരെയുള്ള വിവിധ ഘട്ടങ്ങളുടെ വീഡിയോകൾ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു വീട് പണി തുടങ്ങാനിരിക്കുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ബെൽറ്റില്ലാതെ പണിത ഒരു വീട്, ടെറസിൻ്റെ വീട് തന്നെ ബെൽറ്റില്ലാതെ പണിത വീടാണെങ്കിൽ അത് മുകളിലേക്ക് എടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്നതിനെക്കുറിച്ച് നിരവധി മെസ്സേജുകളാണ് നമ്മുടെ ചാനൽ നമുക്ക് വന്നിട്ടുള്ളത്. ഈ ആഴ്ചയിൽ തന്നെ 2-3 മെസ്സേജുകൾ അതിനെക്കുറിച്ച് വന്നിട്ടുണ്ട്. വീട് പണിയുന്ന സമയത്ത് ചെറിയ സാമ്പത്തിക ലാഭം നോക്കി അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം വീടിന് ബെൽറ്റില്ലാതെ എങ്ങനെയെങ്കിലും ഒരു വീടായാൽ മതിയെന്ന് ധരിച്ച് വീട് പണി നടത്തുകയും പിന്നീട് കാലക്രമേണ നമുക്ക് ആവശ്യങ്ങൾ കൂടി വരുന്ന സമയത്ത് വീടിൻ്റെ മുകളിലേക്ക് എടുക്കുന്ന സമയത്ത് ബെൽറ്റിട്ടില്ല എന്ന് വിചാരിച്ച് പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് ബെൽറ്റില്ലാതെ പണിത വീടാണെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു വിദഗ്ധനായ ഒരു എഞ്ചിനീയറെ കൊണ്ട് കാണിച്ച് അതിനുശേഷം മാത്രം അതിൻ്റെ ജോലികൾ തുടങ്ങുക. ഒരു പക്ഷേ ബെൽറ്റില്ലാതെ പണിത വീടാണെങ്കിലും അതിന് മുകളിലേക്ക് ഹോളോ ബ്രിക്സ് കൊണ്ടോ മറ്റ് ഹോളോ ബ്ലോക്കുകൾ കൊണ്ടോ വീട് പണിത് അതിനുശേഷം നമുക്ക് ഡ്രസ് വർക്ക് ചെയ്ത് കമ്പിയും പട്ടയുമാക്കി നമുക്ക് വീട് പണി പൂർത്തീകരിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ നമുക്ക് നല്ല സ്ട്രെങ്ത് നോക്കി വീട് പണിയണമെന്നുണ്ടെങ്കിൽ വീടിൻ്റെ നാല് ഭാഗത്തും നമ്മൾ പുതിയതായി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്തും നാല് ഭാഗത്തും ചുമരിനോട് ചാരി നമ്മൾ ഒരു പില്ലർ പണിത് ആ പില്ലർ മുകളിലേക്കിട്ട് നമ്മൾ അതിന് മുകളിൽ ബീം വാർത്ത് ആ ബീമിന് മുകളിൽ നമ്മൾ പടവ് ചെയ്യുകയാണ് വേണ്ടത്. അതുമല്ലെങ്കിൽ നമുക്ക് വീടിനോട് ചാരി കുറച്ച് ഡിസ്റ്റൻസ് കൊടുത്ത് അവിടെ നല്ല പില്ലർ ആഴത്തിൽ കൊടുത്ത് ആഴത്തിൽ പില്ലർ എടുത്ത് നമുക്ക് മുകളിലേക്കൊരു ബീം കൊടുത്ത് ആ ബീമിന് മുകളിൽ നമുക്ക് പുതിയ ഒരു കെട്ടിടം പണിയുകയാണെങ്കിൽ താഴത്തെ വീടിന് യാതൊരുവിധ കേടുപാടുകളോ അതിൻ്റെ ഭാരമോ ഉണ്ടാവുകയുമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്തെല്ലാം നമ്മൾ ആദ്യം നോക്കേണ്ടത് അതിൻ്റെ പഴയ വീടിൻ്റെ ഫൗണ്ടേഷൻ്റെ സ്ട്രെങ്ത് എങ്ങനെയാണെന്നാണ്. പഴയ വീടിൻ്റെ ഫൗണ്ടേഷൻ കൂടുതൽ താഴ്ത്തിയിട്ടില്ല എങ്കിൽ നമുക്കതിനനുസരിച്ചുള്ള മാർഗങ്ങളായിരിക്കും തേടേണ്ടി വരിക. അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിൽ നമ്മൾ വീട് ബെൽറ്റില്ലാതെ പണിത വീട് മുകളിലേക്ക് എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ എല്ലാം കാര്യങ്ങൾ നോക്കുന്നത് അതിൻ്റെ സ്ട്രെങ്ത്തും പഴയ വീടിൻ്റെ ഫൗണ്ടേഷൻ്റെ സ്ട്രെങ്ത്തും നോക്കിയിട്ടാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ വിദഗ്ധനായ ഒരു എഞ്ചിനീയറുടെ മേൽനോട്ടത്തിൽ മാത്രമേ വേണം ഈ കാര്യങ്ങളെല്ലാം നമ്മൾ തീരുമാനിക്കാൻ വേണ്ടി. യാതൊരു കാരണവശാലും ആരെങ്കിലും പറയുന്നത് കേട്ട് നമ്മൾ വീട് പണി പൂർത്തീകരിക്കാൻ പാടില്ല.
ഇന്നലെയും ഒരു മെസ്സേജ് വന്ന് നമുക്ക് ഒരു ബെൽറ്റില്ലാത്ത വീട് പണിയുന്നതിന് വേണ്ടി ആരോ പറഞ്ഞു വീടിന്റെ താഴ്ഭാഗം മൊത്തം പൊളിച്ചു കഴിഞ്ഞ് പുതുതായൊരു വീട് നിർമ്മിക്കുകയാണ് നല്ലത് എന്നാണ്. അപ്പോൾ ഞാൻ ആ കസ്റ്റമറോട്, നമ്മൾ സബ്സ്ക്രൈബറോട് പറഞ്ഞത്, ആ വീട് പഴയ വീട് പൂർണ്ണമായി പൊളിക്കുക എന്നതിലുപരി ആ വീടിന്റെ അവശിഷ്ടങ്ങൾ നമുക്ക് ഒഴിവാക്കുക എന്ന വലിയൊരു ദൗത്യം കൂടി നമുക്കതിലുണ്ട്. അതിനനുസരിച്ചുള്ള സ്ഥലവും സൗകര്യങ്ങളുമൊക്കെ ഇല്ല എങ്കിൽ നമുക്ക് ആ വീട് പൊളിക്കുന്ന അവശിഷ്ടങ്ങൾ നീക്കാൻ നമുക്ക് വലിയൊരു ബാധ്യതയുണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞത്, നേരെ ഒരു പില്ലർ വാർത്തുകൊണ്ട് അതിന് മുകളിലേക്ക് ബീമിട്ട് പഴയ വീടിന് യാതൊരുവിധ ഭാരവുമില്ലാത്ത രൂപത്തിൽ വീട് മുകളിലേക്ക് എടുക്കാവുന്നതാണ് എന്നാണ്. ഇങ്ങനെ നിരവധി മെത്തേഡുകൾ നമുക്ക് അതിനുണ്ട്. അതെല്ലാം നമുക്കൊരു എഞ്ചിനീയറെ കൊണ്ടുപോയി കാണിച്ചതിന് ശേഷം വേണം ഈ കാര്യങ്ങളെല്ലാം തീരുമാനിക്കാൻ വേണ്ടി. അപ്പോൾ ഏറ്റവും പുതുതായി വീട് പണിയുന്ന ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും ചെറിയൊരു ലാഭത്തിന് വേണ്ടി ഒരു വീടിന്റെ ബെൽറ്റിന് ഏകദേശം ഒരു 40,000 മുതൽ 60,000 രൂപ വരെയാണ് ചിലവ് വരുന്നത്. ഈ ഒരു ചെറിയ സംഖ്യയ്ക്ക് വേണ്ടി നമ്മൾ ഒരിക്കലും ബെൽറ്റില്ലാതെ വീട് പണിയാൻ പാടില്ല. അപ്പോൾ ബെൽറ്റില്ലാതെ വീട് പണിയാൻ നമ്മൾ മെനക്കെട്ട് കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്കതിന്റെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ ആഴ്ചയിൽ തന്നെ നമുക്ക് മൂന്നോ നാലോ മെസ്സേജുകളാണ് ബെൽറ്റില്ലാതെ വീട് പണിത ആളുകൾ മുകളിലേക്ക് എടുക്കുമ്പോൾ അവരോരോ അഭിപ്രായങ്ങൾ പറഞ്ഞാണ് നമ്മൾ വിളിക്കുന്നത്. ഈ അഭിപ്രായങ്ങൾ പറഞ്ഞ് വിളിക്കുന്ന സമയത്തെല്ലാം നമുക്ക് പറയാനുള്ളത് ആ വീട് നേരിട്ട് പോയി കാണേണ്ടതുണ്ട് എന്നതാണ്. ഇങ്ങനെ വീട് നേരിട്ട് പോയി കണ്ട് അതിനെ സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് അതിന് മുകളിലേക്കുള്ള കാര്യങ്ങളും അതിനുള്ള ഇൻസ്ട്രക്ഷൻസും നമുക്ക് കൊടുക്കാൻ സാധിക്കുക. അല്ലാതെ നമ്മൾ ഫോണിലൂടെ ബന്ധപ്പെട്ട് ഒരു വീടിന്റെ ഫൗണ്ടേഷൻ അറിയാതെ, വീടിന്റെ സ്ട്രെങ്ത് അറിയാതെ, വീടിന്റെ പരിസരത്തുള്ള അതിന്റെ വീടിന്റെ മണ്ണിന്റെ കാര്യങ്ങളൊന്നും അറിയാതെ നമുക്കൊരിക്കലും അതിന്റെ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ വീട് പണിയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളാണ് നമ്മുടെ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. ബെൽറ്റില്ലാതെ വീട് പണിയുന്ന ആളുകൾക്ക് മുകളിലേക്ക് എടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നതിനെക്കുറിച്ച് ചെറിയൊരു വിവരണം മാത്രമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി. Thank you for watching video SMBDROPS YouTube channel. മറ്റൊരു വിഷയത്തിൽ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching video.